നബി വാക്യം: ന്യായം തന്റെ ഭാഗത്താണെങ്കിൽ പോലും തർക്കം ഉപേക്ഷിക്കുന്നവന് പരലോകത്ത് സ്വർഗീയ താഴ്വരയിൽ ഒരു മന്ദിരം ഞാൻ ഉറപ്പു നൽകുന്നു. മറ്റൊരു നബിവചനം ഇങ്ങനെയാണ്: തീർച്ചയായും ജനങ്ങളിൽ വെച്ച് ദൈവത്തിങ്കൽ ഏറ്റവും വെറുക്കപ്പെട്ടവൻ കുതർക്കിയും പിടിവാശിക്കാരനുമാണ്. ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ തർക്കവും വാഗ്വാദങ്ങളും നടക്കുന്നത് ദൈവവും മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണല്ലോ. അത്തരക്കാരെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം പറയുന്നുണ്ട്: യാതൊരു അറിവുമില്ലാതെ ദൈവത്തിന്റെ കാര്യത്തിൽ തർക്കിക്കുകയും ധിക്കാരിയായ ഏത് പിശാചിനെയും പിൻപറ്റുകയും ചെയ്യുന്ന ചിലർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. മതപ്രബോധനം നിർവഹിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ച് ഖുർആനിൽ പറയുന്നത് ഇങ്ങനെയാണ്: യുക്തിദീക്ഷയോടും സതുപദേശത്തോടും കൂടി വേണം നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ജനങ്ങളെ ക്ഷണിക്കേണ്ടത്. ഏറ്റവും നല്ല ശൈലിയിൽ അവരുമായി സംവാദം നടത്തുകയും ചെയ്യുക. തീർച്ചയായും നിന്റെ രക്ഷിതാവ് തന്റെ മാർഗം വിട്ട് വഴിതെറ്റിപ്പോയവരെ പറ്റി നല്ലവണ്ണം അറിയുന്നവനാണ്. അതേപോലെ സന്മാർഗം പ്രാപിച്ചവരെ പറ്റിയും അവൻ നല്ലവണ്ണം അറിയുന്നവനാണ്. വിശുദ്ധ ഖുർആനിലെ മറ്റൊരു വചനം ഇങ്ങനെയാണ്: വേദക്കാരോട്, അതായത് ഇതര മതസ്ഥരോട് ഏറ്റവും നല്ല രീതിയിലല്ലാതെ നിങ്ങൾ സംവാദം നടത്തരുത്.